പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്നുള്ളത്. ചരിത്രത്തിൻ്റെ ചില വസ്തുതകളുടെ പരിശോധന, ചില പഠനങ്ങൾ ഒക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശവും ലക്ഷ്യവും. തമിഴ്നാട്ടിലൊക്കെ നമ്മൾ നിരവധി കാണുന്ന ക്ഷേത്ര മാതൃകയിലുള്ള ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതൊരു ടെൻറ്റ് കെട്ടിയിരിക്കുകയാണ്, എന്തോ ഉത്സവവും മറ്റുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും ഒരു തമിഴ്നാട്ടിലെ നമ്മൾ പ്രവേശിച്ച പോലുള്ള ഒരു തോന്നലാണ് നെടുമങ്ങാടുള്ള ഈ അമ്പലത്തിൻ്റെ മുറ്റത്തും അതിൻ്റെ പരിസരത്തും വരുമ്പോൾ ഈ ഗല്ലിയിലുമൊക്കെ കയറുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കേരളം തന്നെ ഒരു തമിഴ് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ദ്രാവിഡ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമായിരുന്ന തമിഴ്നാടിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേരളം എന്നുള്ളത് ഈ നിർമ്മിതികളൊക്കെ വിളിച്ചോതുന്നുണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കോയിക്കൽ കൊട്ടാരമുള്ളത്. ആ പാലസിൻ്റെ ഗേറ്റാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഈ ഗേറ്റിനോട് ചേർന്ന് ആ ഒരു ക്ഷേത്രം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനോട് ചേർന്ന് തൊട്ടടുത്തുള്ളത് ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നേരെ പുറക് സൈഡിലാണ് കോയിക്കൽ പാലസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് സൈഡിലും നേരത്തെ ഞാൻ കാണിച്ചിട്ടുള്ള ക്ഷേത്രം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഉള്ളതെങ്കിൽ ഈ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുന്ന വഴിയിൽ തന്നെ മറ്റൊരു ക്ഷേത്രം കൂടി ഉണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചത്. ദിനവും ധാരാളം ആളുകൾ ഇവിടെ വന്നു പോകാറുണ്ട്. വിദ്യാർത്ഥികൾ, ചരിത്ര പഠനം ആഗ്രഹിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ വിവാഹവും മറ്റ് ഫംഗ്ഷനുമായൊക്കെ ബന്ധപ്പെട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളൊക്കെ ഇവിടെയുണ്ട്. അതേപോലെ ഈ മേഖലകളിലൂടെ തൊട്ടപ്പുറത്തേക്കുള്ള നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവിടെയും ഇതിൻ്റെ ഉള്ളിൽ നിരവധി ചരിത്ര സംഭവങ്ങളെ സംബന്ധിച്ച് പഠന വിധേയമാക്കാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സന്ദർശകരായി എത്താറുണ്ട്. ഇതാണ് കൊട്ടാരത്തിൻ്റെ ഒരു പൂർണ്ണമായ ഒരു കാഴ്ച. കൊട്ടാരത്തിൻ്റെ സൈഡ് കാഴ്ച ഇങ്ങനെയാണ്. ഇത് തൊട്ടപ്പുറത്ത് പാർക്കിങ്ങുമായി ബന്ധപ്പെട്ട മേഖലയാണ്. ഇവിടെ ഇങ്ങനെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത് പാർക്ക് ചെയ്തിട്ട് കയറി വരാം. ഫീസോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല. കൊട്ടാരം ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെയുള്ളൊരു പൂർണ്ണമായ ദൃശ്യത്തിലാണ് അതിൻ്റെ ഒരു വലിപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് അതിൻ്റെ ബാക്ക് സൈഡാണ്. നമ്മൾ ഈ കയറി ചെല്ലുന്നത് ബാക്ക് സൈഡിലാണ് ഇപ്പോൾ കയറി ചെല്ലുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് യഥാർത്ഥത്തിൽ അത് കിഴക്കോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് പടിഞ്ഞാറ് ഭാഗമാണ്. അങ്ങനെ പറഞ്ഞാൽ അറിയുന്ന ആളുകളുണ്ടല്ലോ. ഇത് പടിഞ്ഞാറ് ഭാഗമാണ്. തൊട്ടപ്പുറത്ത് കിഴക്ക് ഭാഗത്താണ് ഇതിൻ്റെ മുഖപ്പ് വരുന്ന ഭാഗം ഉള്ളത്. ഇനി മറ്റാരെങ്കിലും വന്നിട്ട് ഇത് കറക്റ്റ് കിഴക്കല്ല, കറക്റ്റ് പടിഞ്ഞാറല്ല എന്നുള്ളൊരു വാദമൊന്നും പറയേണ്ടതില്ല. ഞാൻ ഏകദേശം ഒന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി പറഞ്ഞാണ്. കാരണം ഞാൻ ദിശയൊന്നും അത്രയധികം വ്യക്തമായി ഇവിടെ വന്ന് മനസ്സിലാക്കിയിട്ടില്ല. കാരണം നമ്മൾ മറ്റൊരു സ്ഥലത്തുനിന്ന് വരുമ്പോൾ ആ സ്ഥലത്തിൻ്റെ ദിശ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ എങ്കിലും ഞാനൊരു പിന്നെ അനുമാനത്തിൽ പറഞ്ഞാണ് ഏകദേശം പടിഞ്ഞാറ് ഭാഗത്തൂടെ ആണ് നമ്മൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ആ വഴിയാണ് ആദ്യം നമ്മൾ കണ്ടിട്ടുള്ളത്. ഇതിൻ്റെ നേരെ മറു സൈഡിലാണ് അതിൻ്റെ മുഖഭാഗം ഉള്ളത് എന്ന സൂചന പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഇനി ആരും ഒരു തർക്കത്തിന് പിടിക്കുകയോ അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയുടെ ആവശ്യമൊന്നും ഇല്ലാത്ത വിധം തന്നെ ഞാൻ ആദ്യം തന്നെ ആ കാര്യം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കടന്നു വരുമ്പോൾ ഇങ്ങനെ ചെറിയ ഉദ്യാനം ഒക്കെയാണുള്ളത്. വലിയ വിശാലമായ കോട്ട ഒന്നുമല്ല, അല്ലെങ്കിൽ കൊട്ടാരവുമല്ല, അല്ലെങ്കിൽ സൈനിക താവളമൊന്നുമല്ല. കാരണം അത് ചെറിയ ഒരു ഏതോ ഒരു കുടുംബം, അവരുടെ ബന്ധുവോ മറ്റോ ഒക്കെ ആവുന്ന നാടുവാഴിയോ മറ്റുമൊക്കെ താമസിക്കുന്ന ചെറിയൊരു കുടുംബമായിട്ടാണ് ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നത്. അതിനപ്പുറത്ത് വിശാലമായ ഏരിയ ഇതിൻ്റെ പിന്നിൽ കാണാൻ സാധിക്കുന്നില്ല. ഈ കൊട്ടാരം നിലനിൽക്കുന്ന ഈ ചുറ്റുവട്ടത്തുള്ള ഇതുപോലെ ഒരു സ്ക്വയറായ ഒരു മതിലിൻ്റെ ഉള്ളിൽ മാത്രം നിലനിൽക്കുന്ന കുറച്ച് ഭൂപ്രദേശം മാത്രമാണിത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇവിടെ രാജകീയമായ അല്ലെങ്കിൽ പഴയകാലത്ത് അത്തരം പ്രമാണിമാരായ ആളുകൾ ഉപയോഗിച്ചിരുന്ന ധാരാളം ചരിത്ര വസ്തുക്കൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ചുമട് താങ്ങിയുണ്ട്, അതേപോലെ വെള്ളം നിറച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ള കന്നുകാലികൾക്കും അതുപോലെ തന്നെ കുതിരകൾക്കും മറ്റുമൊക്കെ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്ന പിന്നെ എന്താ പറയുക, കരിങ്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങൾ പോലെ തോന്നുന്ന കുളങ്ങൾ, ചെറിയ കുളങ്ങൾ. അതുപോലെ അവരുടെ കുടുംബക്കാരായ ആളുകൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള കുളം, അങ്ങനെയുള്ള ഫൗണ്ടനുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ചെറിയ തരത്തിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് കൊട്ടാരത്തിൻ്റെ ഒരു ആംഗിൾ. നമ്മളിങ്ങനെ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ രണ്ട് ദിശകളും ഒന്ന് കാണാൻ കഴിയുന്ന തരത്തിൽ അതിൻ്റെ ഒരു ആ കാലത്തെ ഏറ്റവും വലിപ്പമാർന്ന ഒന്നാണ്. ഒരുപക്ഷെ ഇന്നും സാധാരണക്കാരുടെ വീടുകളെക്കാളുമൊക്കെ ഒരുപക്ഷെ വലുതായ ഒന്നായിരിക്കും ഈ കൊട്ടാരം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പിന്നീട് ഈ ടൈലൊക്കെ പാകിയിട്ട് വഴിയൊക്കെ ഒന്ന് മനോഹരമാക്കിയിരിക്കുന്നു എന്നതിനപ്പുറം ഇതൊക്കെ പഴയ നിർമ്മിതികളുടെ ഭാഗം തന്നെയാണ്. പക്ഷേ ടൈലും മറ്റു കാര്യങ്ങളൊക്കെ പുതിയ നിർമ്മിതിയുടെ ഭാഗത്തുമാണ്. ഇതാണ് കുളം. ആ കുളത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. ഇവിടെ ഒരു ഗേറ്റ് ചെയ്തിരിക്കുകയാണ്, അടച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴേക്ക് പോകാൻ സാധിക്കുകയില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും മറ്റുമൊക്കെ പോകാൻ പറ്റും. ഇതാണ് ആ കുളത്തിൻ്റെ ഒരു വിസ്തൃത രൂപം നമുക്ക് കാണാൻ പറ്റും. നല്ല താഴ്ചയിലാണ് ചെയ്തിട്ടുള്ളത്. ആ താഴ്ചയിൽ തന്നെ നല്ലപോലെ കെട്ടി ഒരുക്കി മനോഹരമാക്കി എടുത്തിട്ടുണ്ട് ആ കുളത്തിൻ്റെ രൂപവും അതിൻ്റെ ഭാവവും ഒക്കെ നമുക്ക് ദർശിക്കാൻ കഴിയുന്ന തരത്തിൽ ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ സന്ദർശകരായ ആളുകളൊക്കെ വരുമ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ടും അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടൊരു ഗൈഡ് എന്ന നിലയിൽ ഈ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പല ഭാഗങ്ങളിലും ബോർഡുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കൊട്ടാരത്തിലേക്ക് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെയുള്ള ഒരു രൂപവും ഭാവമൊക്കെയാണ് ആ കാണുന്ന എടുപ്പ് ആണ് അതിൻ്റെ മുഖമായി ഉള്ളത്. അതിൻ്റെ മുന്നിൽ ശില്പങ്ങളും മറ്റുമൊക്കെ വച്ചിട്ടുണ്ട്. അത് പ്രതാപത്തിൻ്റെയും ആഠ്യതയുടെയും കുലമഹിമയുടെയും കുലത്തിൻ്റെയും ഒക്കെ പ്രമാണിത്വം വിളിച്ചോതുന്ന തരത്തിലേക്ക് അവർ ആ കാലത്ത് തന്നെ സ്ഥാപിച്ചിരുന്ന ഒന്ന് തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെയാണ്, ഇതാണ് അതിലേക്ക് കയറുന്ന വഴി ഉള്ളത്. ആ വഴിയിലൂടെ ഉള്ളിലേക്ക് പ്രവേശിച്ച് ആണ് കൊട്ടാരത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ പ്രവേശിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് വഴികളുണ്ട്. അവിടെ ദിശാസൂചകങ്ങളും അവിടുത്തെ ഗൈഡ് ലൈനും ഒക്കെ നൽകുന്ന ചില കുറിപ്പുകളും ചില ബോർഡുകളുമൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പൂന്തോട്ടം പോലെ മനോഹരമായ നല്ല വഴികളൊക്കെ ഒരുക്കി സഞ്ചാരികളെയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ പണികൾ, വേലകൾ ഇവിടെ പുരാവസ്തു വകുപ്പ് ചെയ്യുന്നുണ്ട്. ഏതായാലും പോലീസിൻ്റെയും മറ്റുമൊക്കെ സാന്നിധ്യവും അവരുടെ സംരക്ഷണയിലും പുരാവസ്തു വകുപ്പൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒന്നാണ് ഈ കൊട്ടാരത്തിൻ്റെ സംരക്ഷണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് രാജകീയമായ നിലകളിലേക്കുള്ള കല്ലുകൾ പാകാനും അങ്ങനെയുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാനുമൊക്കെ ഇതായിട്ടുണ്ട്. ഇത് ആ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന കാളവണ്ടിയും കുതിരവണ്ടിയൊക്കെയാണ്. കുതിരവണ്ടി അതിൻ്റെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഗ്ലാസ് നിറച്ച് ആർക്കും തൊടാൻ കഴിയാത്ത തരത്തിൽ കുതിരവണ്ടികളും കാളവണ്ടികളും ഒക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന 2-3 ഷെഡുകൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊരു കുതിരവണ്ടിയാണ്. അപ്പോൾ ആ കുതിരവണ്ടിയുടെ അത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മാളിക ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് ഗ്ലാസിൻ്റെ അകത്താക്കി വെച്ചിരിക്കുകയാണ്. ഇതുപോലുള്ള പൂക്കൾ മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്ന ആ കാഴ്ച കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ പൂക്കളൊക്കെ തറയിലൊക്കെ വീണ് കിടക്കുന്നു. മറ്റു പൂക്കളൊക്കെ അതിൻ്റെ ചില്ലകൾ ഇങ്ങനെ കാറ്റിൽ ആടി മനോഹരമായി ആളുകളെ, വരുന്നവരെ, സന്ദർശകരെയൊക്കെ ടാറ്റ ചെയ്തുകൊണ്ട് വിഷ് ചെയ്തുകൊണ്ട് അത് സന്തോഷിപ്പിച്ച് തന്നെ പരലസിച്ച് അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഈ കെട്ടുകളിലൊക്കെ ആളുകൾ വരികയും ഇരിക്കുകയും പഠിക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന കൽക്കെട്ടുകളാണ്. ഒരു മരത്തിൻ്റെ മുന്നിൽ കെട്ടിയിരിക്കുന്ന കൽക്കെട്ടുകളാണ്. അത് എത്രയധികം പഴമയുണ്ട് എന്നൊക്കെ ചോദിച്ചാൽ അത് പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അത്രയധികം പഴമയുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കത് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കൊട്ടാരത്തിൻ്റെ എല്ലാ വഴികളിലേക്കും നടക്കുമ്പോൾ ഇതുപോലെ കല്ല് പാകിയിട്ടുണ്ട്. ആ കല്ല് പാകിയിട്ട് നാല് വഴികളും മനോഹരമാക്കി അതിൻ്റെ ഇടയിൽ പച്ചപ്പ് വരുത്തി ഒരു ഉദ്യാന മാതൃക രൂപപ്പെടുത്തി മനോഹരമാക്കാൻ വേണ്ടി ഒരു ശ്രമം എന്തായാലും നടത്തിയിട്ടുണ്ട്. മനോഹരമായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
അവിടുത്തെ ചില ഗൈഡ് ലൈനുകളൊക്കെ ഇങ്ങനെ നിരവധി സന്ദർഭങ്ങളിൽ പല ഘട്ടങ്ങളിലും കാണിക്കാറുണ്ട്. ഒപ്പം സന്ദർശകരായ പല ആളുകൾ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫോട്ടോ ഷൂട്ടിന് വേണ്ടി ഇവിടെ വരാറുണ്ട്. ആ ഫോട്ടോ ഷൂട്ടുകൾ പല ഘട്ടങ്ങളിലും പലരും നമ്മൾ കാണുകയും അവരെ നമ്മുടെ വീഡിയോയിൽ പെടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ജാഗ്രത പുലർത്തുകയൊക്കെ ചെയ്തുകൊണ്ടാണ് അത്തരം രംഗങ്ങളൊന്നും നമുക്കിതിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയാതെ ബോധപൂർവം വന്നിട്ടുള്ളത്. ഇത് പോലീസുകാർ കാവൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇതുവഴിയാണ് സന്ദർശകരെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ആ നിൽക്കുന്നത്. അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആളുകളൊക്കെ പെട്ടെന്ന് പുറത്തേക്ക് ഇറക്കി വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം കൂടി നടത്തുന്നുണ്ട്. ഏകദേശം സമയം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ അവർ ചെയ്യുന്നത്. ഏതായാലും സമയം കഴിഞ്ഞാൽ പിന്നീട് ആരെയും ഉള്ളിലേക്ക് കടത്തിവിടില്ല. 4:30 എന്ന് പറയുന്നൊരു സമയത്തിൻ്റെ മുമ്പ് തന്നെ അവരത് ഏകദേശം ക്ലോസ് ചെയ്യുന്ന രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ടൈം എഴുതി വെച്ചാൽ ആ ടൈമിന് മുമ്പ് തന്നെ പൂർത്തിയാക്കുന്ന ഒരു രീതി ഇവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ ഏതായാലും ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് എന്ന് പറയുന്നത്. നേരത്തെ നമ്മൾ കാണിച്ചത്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ അത് കിഴക്കാണ് എന്ന് പറഞ്ഞ ആ ഭാഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ ഭാഗമുള്ളത്. ഇങ്ങനെയാണ് അതിലേക്ക് കയറുന്ന പ്രവേശന കവാടം, കോട്ടയുടെ മെയിൻ അല്ലെങ്കിൽ കൊട്ടാരത്തിൻ്റെ മെയിൻ പ്രവേശന കവാടം ഇങ്ങനെയാണ് ഉള്ളത്. അതൊരു ചെമ്പരന്തിയാണ്. ഞാൻ ചെമ്പരന്തിയൊക്കെ ഇന്ന് കേരളത്തിൽ വളരെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അത് കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. കാരണം എൻ്റെ നാട്ടിൽ നിന്നും ഇപ്പോൾ ചെമ്പരന്തി കാണാനേ ഇല്ല. ഈ ചെമ്പരന്തി ഒരു കാലത്ത് എല്ലാ വീട്ടിൻ്റെ മുറ്റങ്ങളിലും ഒരു 10-30 വർഷം മുമ്പൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിന്നിരുന്നു. പലതും നഷ്ടപ്പെട്ടു പോയ കൂട്ടത്തിൽ നിന്ന് ചെമ്പരന്തിയും കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പരിഭവം പങ്കുവെക്കുകയാണ്. എങ്കിലും ധാരാളമായുള്ള ഇടങ്ങളുമുണ്ട് കേരളത്തിൽ. പക്ഷേ നമ്മുടെ പലയിടങ്ങളിലും അത്തരം കാഴ്ചവെട്ടത് ഒരു അപര്യാപ്തമായി തോന്നുന്നുണ്ട് എന്നത് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമാണ്. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്കിത് ഇഷ്ടമായി എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നെടുമങ്ങാട് പോലുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ളൊരു കൊട്ടാരമുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാവരും അറിയട്ടെ, സന്ദർശകരായി എല്ലാവരും വരട്ടെ, കാണട്ടെ, അവരും ഇതിൻ്റെ ചരിത്രം പശ്ചാത്തലങ്ങളൊക്കെ മനസ്സിലാക്കുകയും പങ്കുവെക്കുകയും ചെയ്യട്ടെ എന്ന അർത്ഥത്തിൽ കൂടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ ഹൃദയപൂർവ്വം തൊടാൻ വേണ്ടി മറക്കരുത്. ഞാനിടുന്ന എല്ലാ നല്ല വീഡിയോകളും നിങ്ങൾക്ക് അതാത് സമയത്ത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് അത് ഉപകാരപ്പെടും. ഈ വീഡിയോ സബ്സ്ക്രൈബ് ഇനിയും ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയുള്ള ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ട് മറ്റൊരു നല്ല വീഡിയോയുമായി വേറൊരു സന്ദർഭത്തിൽ നമുക്ക് കടന്നു വരാം. അതുവരെ പ്രിയ സുഹൃത്തുക്കൾക്ക് ഹൃദയപൂർവ്വം ഗുഡ് ബൈ.